PM ശ്രീയിൽ നിന്നും പിന്മാറാൻ കേരളം തീരുമാനിച്ചതിനെക്കുറിച്ച് അറിയില്ല എന്നായിരുന്നു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രതികരണം. കരാർ കേരളം അംഗീകരിക്കണമെന്നും നടപടികളുമായി മുന്നോട്ടു പോകണമെന്നും Dharmendra Pradhan ആവശ്യപ്പെട്ടു.
Agreed to join PM Shri. PM Shri is an aspirational scheme led by Government of India with collaboration of state governments. We all are happy to know that Kerala government is joining PM Shri school movement. I don't know about any dilemma of Kerala government, but I will be still I say PM Shri is aspirational scheme for the youngsters of our country.
Adil പാലോട് വിവരങ്ങളുമായി. ആദിൽ, ഇപ്പോൾ PM ശ്രീയിൽ നിന്നും കേരളം പിന്മാറുന്നതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നതിനൊപ്പം കേരളം അത് അംഗീകരിക്കണം എന്ന് കൂടിയാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. ഏതായാലും പിന്മാറാനുള്ള തീരുമാനം കത്തായി കേരളം അയക്കാനിരിക്കുന്നതേയുള്ളൂ. എന്താണ് കേന്ദ്ര നിലപാടെന്നാണ് മനസ്സിലാക്കാനാകുന്നത്? അതില്ല എങ്കിൽ ഒരു ഫണ്ടുമില്ല എന്നാണോ? ഇപ്പോൾ SSK fund തടഞ്ഞു വെച്ചു കഴിഞ്ഞിരിക്കുന്നു.
സ്വാഭാവികമായും അതിലേക്ക് തന്നെ കേന്ദ്രം പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണമാണ് പട്നയിൽ വെച്ച് ലഭിച്ചിരിക്കുന്നത്. കേരളം PM ശ്രീയിൽ നിന്ന് പിന്മാറുന്നത് സംബന്ധിച്ച് ഒരു വിവരവും തനിക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഒപ്പിട്ട കാര്യം തനിക്കറിയാം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ്, ജോൺ ബ്രിട്ടാസ് എംപിയുടെ പേര് പറഞ്ഞിട്ട് നന്ദി താൻ അറിയിക്കുകയാണ് എന്ന് ആവർത്തിക്കുന്നുണ്ട് Dharmendra Pradhan. കേരളത്തിലെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ, ഭാവി ശോഭനമാക്കാനുള്ള ഒരു പദ്ധതിയാണ്, സ്കീമാണ് ഈ PM Shri എന്നുള്ളത് ആവർത്തിച്ചു പറയുന്നു. മാത്രമല്ല, കേരളം ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു, കേരളം അതുമായി മുന്നോട്ട് പോകുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത് സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിലെ മന്ത്രിസഭ എടുത്തിരിക്കുന്ന തീരുമാനവുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ആ രൂപത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ സംബന്ധിച്ചോ ഔദ്യോഗികമായി ഒരു വിവരവും വിദ്യാഭ്യാസ മന്ത്രാലയത്തിനോ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും കത്ത് വരുന്ന മുറയ്ക്ക് മാത്രമേ ഔദ്യോഗിക തീരുമാനങ്ങളിലേക്ക് പോകൂ എന്ന സൂചനകൾ കൂടി വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിലുണ്ട്. മാത്രമല്ല, ഈ ഒപ്പിട്ടതിൽ അതിന്റെ നടപടികളുമായി കേരളം മുന്നോട്ട് പോകണമെന്ന ആവശ്യം കൂടി ഈ ഘട്ടത്തിൽ കേന്ദ്രമന്ത്രി മുന്നിൽ വെക്കുകയാണ്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.